കേരളത്തിന്റെ ക്രമസമാധാന നിലയെക്കുറിച്ചും പോലീസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സമൂഹത്തിൽ നടക്കുന്ന ചർച്ചകൾക്ക് പുതിയ മാനം നൽകിക്കൊണ്ട് MP Shafi Parambil സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രിയും എതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തി. പോലീസിനെ തനി ഗുണ്ടായിസമാക്കി മാറ്റിയെന്നും ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നത് കൊടി സുനിമാരാണെന്നും ഷാഫി ആരോപിച്ചു. ഗുണ്ടകളെ ഇരുവശത്തും നിർത്തി കേരളത്തിന്റെ മുഖ്യ ഗുണ്ടനാട് ഭരിക്കാമെന്ന് കരുതിയാൽ ജനങ്ങൾ അനുവദിക്കില്ല എന്ന ഷാഫിയുടെ പ്രസ്താവന കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. Youth Congress നേതാവ് VS സുജിത്തിനെ Kunnamkulam Police Station ഇൽ വെച്ച് മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് Youth Congress നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിലാണ് Shafi Parambil ഈ പ്രസ്താവന നടത്തിയത്. ഈ സംഭവം പോലീസിന്റെ അധികാര ദുർവിനിയോഗത്തിന്റെയും ക്രൂരതയുടെയും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സംഭവം നടന്ന് 2.5 വർഷത്തിന് ശേഷം മാത്രമാണ് ആഭ്യന്തര വകുപ്പ് പോലീസുകാർക്കെതിരെ നടപടിയെടുത്തത് എന്നതും ഷാഫി പറമ്പിലിന്റെ വിമർശനങ്ങൾക്ക് ശക്തി നൽകുന്നു. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരതയുടെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് പൊതുജന പ്രതിഷേധം ശക്തമായപ്പോൾ മാത്രമാണ് സർക്കാരിന് പുനർവിചിന്തനം നടത്തേണ്ടി വന്നത്. നേരത്തെ സ്ഥലമാറ്റത്തിലും ഇൻക്രിമെന്റ് തടയലിലും മാത്രം ഒതുങ്ങിയ കേസ് പിന്നീട് പുനഃപരിശോധിക്കാനും ഉന്നതതല അന്വേഷണം നടത്താനും ഉത്തരമേഖല IG Rajpal Meena ഉത്തരവിട്ടു. വകുപ്പ് തല നടപടികൾ മാത്രം നേരിട്ട പോലീസുകാർക്കെതിരെ മജിസ്ട്രേറ്റ് കോടതി ഇടപെട്ടാണ് പിന്നീട് കേസെടുത്തത്. പോലീസിന്റെ ഇത്തരം അലംഭാവങ്ങളും ഉന്നത ഉദ്യോഗസ്ഥരുടെ നിസ്സംഗതയും സർക്കാരിന്റെ വീഴ്ചയായിട്ടാണ് Shafi Parambil ചൂണ്ടിക്കാട്ടിയത്. ഷാഫി പറമ്പിലിന്റെ വിമർശനങ്ങൾക്ക് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. Pinarayi Vijayan സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം പോലീസിനെതിരെയുള്ള പരാതികൾ വർദ്ധിച്ചു വരുന്നതായി പ്രതിപക്ഷം ആരോപിക്കുന്നു. കസ്റ്റഡി മരണങ്ങൾ, രാഷ്ട്രീയ എതിരാളികളെ കള്ളക്കേസിൽ കുടുക്കുന്നത്, പോലീസ് സ്റ്റേഷനുകളിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ സർക്കാർ പലപ്പോഴും പ്രതിരോധത്തിലായിട്ടുണ്ട്. ഷാഫിയുടെ മുഖ്യ ഗുണ്ട എന്ന പ്രയോഗം ഈ വിമർശനങ്ങൾക്കെല്ലാം ചേർത്ത് വെച്ചുള്ള ഒരു രാഷ്ട്രീയ പ്രസ്താവനയാണ്. കേരള പോലീസിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ യാദൃച്ഛികമല്ലെന്നും സർക്കാരിന്റെ നയപരമായ തീരുമാനങ്ങളുടെ ഫലമാണെന്നും വിമർശകർ പറയുന്നു. ഒരു വശത്ത് പോലീസ് സേനയെ കൂടുതൽ ജനകീയമാക്കാൻ ശ്രമിക്കുന്നുവെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോൾ മറുവശത്ത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ക്രൂരമായ പെരുമാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഈ വൈരുദ്ധ്യം പോലീസിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തിയിട്ടുണ്ട്. കുന്നംകുളത്തെ സുജിത്തിന്റെ കേസ് ഇതിനൊരു ഉദാഹരണമാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ച സംഭവം CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ടാണ് വലിയ വാർത്തയായത്. എന്നാൽ ദൃശ്യങ്ങൾ ലഭ്യമല്ലാത്ത എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാകും എന്നും പലരും ആശങ്കപ്പെടുന്നു. പോലീസിലെ ക്രിമിനൽ വൽക്കരണവും രാഷ്ട്രീയ ഇടപെടലുകളും കേരള സമൂഹത്തിൽ വലിയ ചർച്ചയാണ്. പോലീസിലെ ചില ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നുവെന്ന ആരോപണം നേരത്തെയും ഉയർന്നിട്ടുണ്ട്. ഷാഫിയുടെ കൊടിസുനിമാർ എന്ന പ്രയോഗം ഈ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു രാഷ്ട്രീയ കൊലപാതക കേസിലെ പ്രതിയുടെ പേര് ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നവരുടെ പേരായി ഷാഫി ഉപയോഗിച്ചത് ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ സംശയങ്ങൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്.
പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പോലും രാഷ്ട്രീയ ഇടപെടലുകൾ കാരണം നിസ്സഹായരായി നിൽക്കേണ്ടി വരുന്നുവെന്നതും ഒരു യാഥാർത്ഥ്യമായി പലരും ചൂണ്ടിക്കാട്ടുന്നു. ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നിയമങ്ങൾ വളച്ചൊടിക്കുന്നത് പോലീസ് സേനയുടെ വിശ്വസ്തതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഷാഫിയുടെ വിമർശനങ്ങൾ ഒരു രാഷ്ട്രീയ പ്രസ്താവന എന്നതിലുപരി കേരള പോലീസിന്റെ നിലവിലെ അവസ്ഥയുടെ നേർചിത്രമാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത് കേവലം രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രമാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി Kerala Police നേരിടുന്ന കടുത്ത വിമർശനങ്ങൾക്കും ഈ ചോദ്യം ഉത്തരം നൽകേണ്ടതുണ്ട്. കസ്റ്റഡി മരണങ്ങൾ, വ്യാജ ഏറ്റുമുട്ടലുകൾ, രാഷ്ട്രീയ കേസുകളിലെ ഇരട്ടനീതി തുടങ്ങിയ ആരോപണങ്ങൾ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് ആഭ്യന്തരം. അതുകൊണ്ട് തന്നെ പോലീസിന്റെ വീഴ്ചകൾക്ക് മുഖ്യമന്ത്രിയും ഉത്തരവാദിയാണ്. പോലീസിനെ നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ലെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഷാഫിയുടെ മുഖ്യ ഗുണ്ട എന്ന പ്രയോഗം മുഖ്യമന്ത്രിയുടെ ഈ ചുമതല നിർവഹണത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. പോലീസിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമുള്ള വിഷയമല്ല, ഇത് പൊതുസമൂഹത്തിന്റെ ആശങ്കയാണ്. നിയമ സംവിധാനത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വസ്തതയെ ഈ പ്രശ്നങ്ങൾ ബാധിക്കും. പോലീസിനെ ജനകീയമാക്കാനും അവർക്ക് ശരിയായ പരിശീലനം നൽകാനും സർക്കാർ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്നും ഷാഫി പറമ്പിലിന്റെ പ്രസ്താവനകളോട് എങ്ങനെ പ്രതികരിക്കുമെന്നും ഉറ്റുനോക്കുകയാണ് കേരളം. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഈ വിമർശനങ്ങൾക്ക് മറുപടി വരുമോ എന്നും രാഷ്ട്രീയ നിരീക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വിവാദം കേരളത്തിലെ ക്രമസമാധാന നിലയത്തെക്കുറിച്ചുള്ള ഒരു പുതിയ ചർച്ചയ്ക്ക് വഴി തുറന്നേക്കാം. ഈ വിഷയത്തിൽ Youth Congress ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നാണ് സൂചന. പോലീസ് അതിക്രമങ്ങൾക്കെതിരെ കൂടുതൽ സമരങ്ങൾ സംഘടിപ്പിക്കാനും അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സർക്കാരിന് കൂടുതൽ തലവേദന സൃഷ്ടിക്കും. ചുരുക്കത്തിൽ ഷാഫി പറമ്പിലിന്റെ പ്രസ്താവന കേവലം ഒരു രാഷ്ട്രീയ വിമർശനം എന്നതിലുപരി കേരളത്തിലെ ക്രമസമാധാന നിലയത്തെക്കുറിച്ചുള്ള ഒരു വലിയ ചോദ്യചിഹ്നമാണ്. പോലീസിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ, അതിലെ രാഷ്ട്രീയ ഇടപെടലുകൾ, ഉന്നത ഉദ്യോഗസ്ഥരുടെ നിസ്സംഗത എന്നിവയെല്ലാം ഒരുപോലെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന സമീപനത്തെ ആശ്രയിച്ചിരിക്കും കേരളത്തിലെ പോലീസിന്റെ ഭാവി നിർണ്ണയിക്കപ്പെടുക.